ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ പച്ചമുളക് കൃഷി ചെയ്ത സ്ഥലത്ത് തന്നെയാണ് കേട്ടോ. നിറച്ചും പച്ചമുളക് പഴുത്തും അങ്ങനെ മൂത്തും എല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം പറിച്ചെടുക്കണം. ഇത് ഓണത്തിന് മുമ്പ് നമ്മൾ ഓണത്തിൻ്റെ ആവശ്യത്തിനേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറിച്ചെടുത്തത്. ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാട്ടോ ഈ വീഡിയോ ഇത്രയും വൈകണത്. ഞാൻ ഓണത്തിൻ്റെ തലേ ദിവസമാണ് നമ്മൾ ഇതെല്ലാം ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെയാണ് ഞങ്ങളിത് പറിച്ചെടുക്കാൻ പോയത്. ഒരു പ്രാവശ്യം ഞാനിത് നല്ലോണം വിളവെടുത്തിരുന്നു. എനിക്ക് നല്ല വിളവ് കിട്ടിയിരുന്നു. എന്തായാലും ഒരു കിലോ ഒന്നര കിലോ അത്രയൊക്കെ എന്തായാലും ഉറപ്പായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സെക്കൻഡ് ടൈം. അല്ലാതെ ഞാൻ എൻ്റെ ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇതിൽ നിന്ന് കുറച്ചേച്ച് പറിച്ചെടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ പഴുത്തു തുടങ്ങി, നല്ല വെയിൽ വരണ വരണ സമയത്ത് നല്ലോണം പഴുക്കണുണ്ട്.
പാടാ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വേഗം പറിച്ചെടുക്കണം, അല്ലെങ്കിൽ പിന്നെ എല്ലാം പഴുത്തു പോയി കഴിഞ്ഞ പണിയല്ലേ.
ബി കെയർഫുൾ.
അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങൾ നാല് പേരും കൂടിയാട്ടോ ഇത് പറിച്ചെടുക്കണം. കാരണം ഒറ്റയ്ക്ക് പറിച്ചു കഴിഞ്ഞാൽ എന്തായാലും തീരില്ല. ഒരു പതിനാല് ചട്ടിയിലൊക്കെ നമ്മൾ ഈ പച്ചമുളക് നട്ടിട്ടുണ്ട്. കാന്താരി എല്ലാം നല്ലോണം പഴുത്തു കണ്ടോ. ഇത് പറിച്ചെടുക്കണമെങ്കിൽ തന്നെ ഒരു നല്ല പണിയാട്ടോ. അതിനൊരു ചെറിയ വാട്ടം പോലെ വന്നിട്ടുണ്ട്. ഈ വെയിൽ വന്നില്ലേ, അപ്പോൾ കാന്താരിക്കൊക്കെ ഒരു ചെറിയ വാട്ടം പോലെ വന്നിട്ടുണ്ട്. നല്ലൊരു നല്ലോണം നമുക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുളകൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇതിൽ കമ്പോസ്റ്റൊക്കെ കൂടുതൽ ആഡ് ചെയ്തിരുന്നു. പിന്നെ മഴ പെയ്തപ്പോൾ ഞാൻ അധികം വിത്ത് വളങ്ങളൊന്നും അധികം ചേർത്തില്ല കേട്ടോ. ഇതിൻ്റെ വിത്തെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടായ ഉണക്കമുളക് ഉണ്ടല്ലോ, നമ്മൾ കറിക്ക് വാങ്ങണ ആ ഉണക്കമുളക് പാകി വിത്ത് മുളച്ചിട്ട് അത് തന്നെയാണ് ഞാൻ പറിച്ച് നട്ടത്. നമ്മളിപ്പോൾ വാങ്ങിക്കണ സിറാമുളകൊക്കെ ആണെങ്കിൽ നിറച്ചും ഉണ്ടാവും കേട്ടോ. ഇത് ആ ഒരു മുളക് ഇനത്തിൽപ്പെട്ട മുളകല്ല, നമ്മുടെ വറ്റൽ മുളക് തന്നെയാണ്. എന്നാലിത് നല്ലോണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരെല്ലാവരോടും പറിച്ചിട്ടും എന്ത് ചെയ്തിട്ടും സാധനം പറിച്ച് തീരണില്ല, അത്രയ്ക്ക് നമുക്ക് വിളവുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൂടി കൂടി പറിക്കാനിറങ്ങിയതാണ്. നമുക്കിതേ ഒരു കൊട്ടയുടെ അടുത്ത് നമുക്ക് മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ നമുക്കിത് ഇങ്ങനെ എല്ലാം കൂടി പറിച്ചെടുക്കുമ്പോൾ. ഇത് നമുക്ക് കാണാത്തോടത്തും ഒക്കെ നിറച്ചും ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യണത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ ഓണത്തിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചക്കറി ഒന്നും പച്ചക്കറി കാശ് കൊടുത്ത് മേടിക്കേണ്ടി വന്നു, പക്ഷെ മുളക് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വന്നില്ല. അത്രയ്ക്ക് നമുക്ക് വിളവുണ്ടായിരുന്നു കേട്ടോ. വേണമെങ്കിൽ പുറത്ത് വിൽക്കാനുള്ളതും ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് വിൽക്കാനൊന്നും പോണില്ല. നമ്മളടുത്ത വീട്ടിലും അതേപോലെ തറവാട്ടിലും അങ്ങനെയൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു മുളകും ഈ ഒരു വറ്റൽ മുളകിൻ്റെ ആ ഒരു ടൈപ്പിലുള്ള മുളകും കാന്താരി മുളകും പിന്നെ നമ്മുടെ ഈ മത്തങ്ങ മുളകില്ലേ, അതും നമ്മുടെ കയ്യിൽ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മൂന്ന് മുളകും ഇതൊക്കെ വെയിൽ വന്നു കഴിഞ്ഞപ്പോൾ നല്ല പെട്ടെന്ന് അങ്ങോട്ട് പഴുക്കണതുകൊണ്ടാണ് നമ്മൾ വേഗം എല്ലാം കൂടി പറിച്ചെടുത്തത്. അപ്പോൾ ഞങ്ങളിതേ എല്ലാവരും കൂടി സഹകരിച്ച് നിന്ന് എല്ലാം പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഡ്രമ്മുകളിലൊക്കെയാണ് നമ്മൾ ഈ ഉണ്ടമുളക് മത്തങ്ങ മുളക് നട്ടേക്കണത്.
അതൊക്കെ ശരിക്കും നല്ല എരിവുള്ള മുളകാട്ടോ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനേക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. ദേ ഞങ്ങൾ ദേ രണ്ട് കൊട്ട നിറച്ച് നമുക്ക് ഈ മുളക് കിട്ടി. കാന്താരി മുളകാണ് ചെറിയ പ്ലേറ്റിൽ പിടിച്ചിരുന്നത്. കണ്ടോ, ഇത്രയും മുളകാണ് നമുക്കിന്ന് വിളവ് കിട്ടിയത്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
മാരി മുളക് മൂന്ന് ടൈപ്പ് മുളക് കിട്ടി. ഓണത്തിന് ഞങ്ങൾ മുളക് കാശ് കൊടുത്ത് മേടിക്കുന്നില്ല. ഇനി കുറച്ച് വേപ്പിലയും കൂടി പറിക്കാം കേട്ടോ. അപ്പൊ ഓണത്തിനുള്ള മുളകും വേപ്പിലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഓക്കേ,
ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്നാണ് നമ്മുടെ ഒരു മുദ്രാവാക്യം എങ്കിൽ പോലും എനിക്ക് ഒരു മുറം മുളകാട്ടോ കിട്ടിയത്. എന്നാലും പച്ചക്കറി അധികം കിട്ടിയില്ലെങ്കിലും മുളക് ഇഷ്ടം പോലെ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ദേ ഇത്രയും മുളക് നമുക്ക് ഇന്നത്തെ വിളവെടുപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you.